നിന്നരികത്തായ് ഭാഗം തൊണ്ണൂറ്റിയഞ്ച്. രേവതി പ്രതീക്ഷിച്ചതുപോലെ അനന്തു ആയിരുന്നു അത്. അവൾ അവനെ നോക്കി ഭംഗിയായി പുഞ്ചിരിച്ചു. തനി തനിക്ക് സുഖല്ലേ? ശബ്ദമൊന്ന് നേരാക്കിക്കൊണ്ട് അവൻ ചോദിച്ചപ്പോൾ അവൾ ചിരിയോടെ തലയാട്ടി. അജിത് തിരിച്ചുപോയി. ഇപ്രാവശ്യം കൂടി പോയി വരണമെന്ന് നിർബന്ധം പറഞ്ഞപ്പോൾ എതിർക്കാൻ നിന്നില്ല. അച്ചുവിന്റെ കാര്യം പറയുമ്പോൾ ചെറിയൊരു സങ്കടം തോന്നിയെങ്കിലും അവൾ പറഞ്ഞൊപ്പിച്ചു. ഞാൻ തന്നോട് തെറ്റ് ചെയ്തിട്ടില്ലെന്ന് പറയുന്നില്ല. എന്നെക്കൊണ്ട് കഴിയും വിധം ഞാൻ തിരുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാലും എന്തോ ഒന്ന് ഇപ്പോഴും എന്നെ അലട്ടുന്നത് പോലെയാണ്. അത് തന്നോട് ഒന്ന് നേരിട്ട് സംസാരിക്കാത്തതിലാണെന്നാ എനിക്ക് തോന്നുന്നത്. തന്റെ മനസ്സിൽ എന്നോട് എന്തേലും വിദ്വേഷമുണ്ടെങ്കിൽ പൊറുക്കണം. ഒന്നും അറിയാതെയാണ് ഞാൻ. അവനൊരു മാത്രം നിർത്തി. എല്ലാം എന്നോട് അച്ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അനന്തുചേട്ടനോട് ദേഷ്യമൊന്നും ഇല്ലാട്ടോ. ഒരുവിധത്തിൽ ഞാനും അച്ചേട്ടനും ഒന്നിക്കാൻ തന്നെ കാരണം അനന്തുചേട്ടനല്ലേ? അവൾ പറഞ്ഞപ്പോൾ അവൻ ആശ്വാസത്തോടെ ഒന്ന് പുഞ്ചിരിച്ചു. അപ്പോഴാണ് അങ്ങോട്ട് ആരു വരുന്നത്. അനന്തു ആരുവിനെ അടുത്തേക്ക് വിളിച്ചു നിർത്തി. വൈഫാണ് ആരതി. അനന്തു ആരുവിനെ അവൾക്ക് പരിചയപ്പെടുത്തി. രേവു ആരുവിനെ നോക്കി പുഞ്ചിരിച്ചു. തിരികെ ആരുവും ഒരു പുഞ്ചിരി തിരികെ നൽകി. ഞാൻ അറിഞ്ഞിരുന്നു, പക്ഷേ ഇപ്പോഴാ ആളെ നേരിട്ട് കാണുന്നേ. രേവു ആരുവിനെ നോക്കി പറഞ്ഞു. മീറ്റിംഗ് നന്നായിരുന്നിട്ടോ ചേച്ചി. ആരെന്തേലും മിണ്ടണ്ടേ എന്ന് വെച്ച് അവളെ നോക്കി പറഞ്ഞപ്പോൾ രേവു അവളെ നോക്കി thanks പറഞ്ഞു. പിന്നെയും അവർക്കിടയിൽ മൗനം കടന്നു വന്നപ്പോൾ അവർ രണ്ടാളും സംസാരിച്ചോട്ടെ എന്ന് വെച്ച് തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയ ആരുവിനെ അനന്തു അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. അവൾ അനന്തുവിനെ ഒന്ന് നോക്കി. അവനാണെങ്കിൽ ഇവിടെ നിൽക്കുന്ന മട്ടിൽ നോക്കി കെഞ്ചുന്നുണ്ട്. ആരുവിനറിയാം രേവതി അവന്റെ ജീവനായിരുന്നെന്ന്. താൻ അവനെ ഹൃദയത്തിൽ കൊണ്ടു നടന്ന പോലെ അവനും രേവതിയെ ഹൃദയത്തിൽ കൊണ്ടു നടന്നത് അറിയാം. ആ ആളെ മറക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ പോലും ഉത്തരമില്ലാത്ത ചോദ്യമാണ്. രേവതിയെ കണ്ടപ്പോൾ ആ കണ്ണുകൾ പിടഞ്ഞത് താൻ ശ്രദ്ധിച്ചതാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ ആ മനസ്സ് അശാന്തമാണെന്ന് തോന്നിയപ്പോഴാണ് കയ്യിൽ മുറുക്കെ പിടിച്ചത്. അപ്പോഴാണ് മനസ്സിൽ ചുറ്റിത്തിരിയുന്ന ചിന്തകളിൽ നിന്നും അവൻ മോചിതനായെന്ന് തോന്നിയത്. അവർക്കിടയിലേക്ക് ചെല്ലണമെന്ന് മനസ്സിൽ പോലും കരുതിയതല്ല. പക്ഷേ എങ്ങനെയൊക്കെയോ ക്യാബിനിൽ നിന്നും ഇറങ്ങിയപ്പോൾ അവരുടെ മുന്നിൽ തന്നെയാണ് ചെന്നുപെട്ടത്. പക്ഷേ ഒഴിഞ്ഞുമാറാൻ നോക്കിയാൽ തന്നെ അവൻ തന്നെ പിടിച്ചു നിർത്തിയപ്പോൾ അവന്റെ മുഖം കണ്ടപ്പോൾ തന്റെ നീക്കം ഉപേക്ഷിക്കുകയായിരുന്നു. ആരും മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അവർക്കിടയിൽ നിന്നു. അവർ മൂന്നാളും സൗഹൃദപരമായി തന്നെയാണ് സംസാരിച്ചു നിന്നത്. രേവതി അവരോട് ചിരിയോടെ സംസാരിക്കുന്നത് കണ്ട് മറ്റുള്ള സ്റ്റാഫെല്ലാം അവരെ നോക്കുന്നുണ്ടായിരുന്നു.
എന്നാ ഞാൻ പോയിക്കോട്ടെ. രേവതി പറഞ്ഞപ്പോൾ അനന്തു തലയാട്ടിക്കൊണ്ട് തിരികെ നടന്നു. അവൻ പോയപ്പോൾ രേവു ആരുവിന്റെ കയ്യിൽ പിടിച്ചു. ഞാൻ കാരണാണ് നിങ്ങൾക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടും ഒന്നിക്കേണ്ടി വന്നതെന്നറിയാം. പക്ഷേ അനന്തുവേട്ടനെ വെറുക്കരുത്. എന്നെ സ്നേഹിച്ചതിന്റെ പേരിലാണ് ആ പാവം ഇങ്ങനെയായത്. ആൾക്ക് സ്നേഹിക്കാനേ അറിയൂ ആരതി. അതുകൊണ്ടാണ് ഇങ്ങനെ വേദനിക്കുന്നതും. തനിക്ക് ആ മനസ്സ് മാറ്റിയെടുക്കാൻ പറ്റുമെങ്കിൽ ശ്രമിച്ചു നോക്കണം. അറിഞ്ഞോ അറിയാതെയോ ആ മനസ്സ് ഞാൻ കാരണം വേദനിച്ചിട്ടുണ്ട്. എനിക്കിപ്പോ ഈ ജീവിതം എന്റെ സന്തോഷവും സമാധാനവുമാണ്. അതുപോലെ അനന്തുവേട്ടനാകണം എന്നും മനസ്സ് വല്ലാതെ കൊതിക്കുന്നുണ്ട്. രേവു പറഞ്ഞു നിർത്തിക്കൊണ്ട് ആരുവിന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. ആരു എന്ത് പറയണമെന്നറിയാതെ പകച്ചു നിൽക്കുകയായിരുന്നു. എനിക്കറിയാം തനിക്ക് അനന്തുവേട്ടന് ജീവനാണെന്ന്. ചെറിയൊരു പുഞ്ചിരിയോടെ രേവു പറയുമ്പോൾ ആരുവിന്റെ ഹൃദയം ശക്തിയായി മിടിച്ചുകൊണ്ടിരുന്നു. ഒപ്പം അവൾക്ക് എങ്ങനെ അറിയാമെന്നുള്ള ചിന്തയും അവളുടെ മനസ്സിൽ അലട്ടാൻ തുടങ്ങി. എനിക്കെങ്ങനെ അറിയാമെന്നായിരിക്കും ആലോചിക്കുന്നേ. അഭിയേട്ടൻ പറഞ്ഞതാണ്. ഞങ്ങളിപ്പോ അടുത്തൊരിക്കൽ കണ്ടിരുന്നു. അപ്പോഴാ തന്റെ കാര്യങ്ങൾ പറഞ്ഞത്. രേവു പറഞ്ഞുകൊണ്ട് അവളെ നോക്കി. ഇനി തനിക്ക് ആ മനസ്സ് നേരെയാക്കാൻ കഴിയൂ. തന്നെ കൊണ്ട് മാത്രം. വിട്ടുകളയരുത്. മുറുക്കെ പിടിച്ചോളണം. രേവു പറഞ്ഞുകൊണ്ട് നടന്നകലുമ്പോൾ ആരുവിന്റെ മനസ്സിൽ അവളുടെ വാക്കുകൾ മാത്രമായിരുന്നു. എന്തോ ഒരു ആത്മവിശ്വാസം അവളെ വന്ന് പൊതിഞ്ഞതുപോലെ. ആ പ്രോജക്റ്റ് അവർക്ക് ഇഷ്ടമായത് കൊണ്ട് അതിൽ സൈൻ ചെയ്തിട്ടാണ് അനന്തവും ആരുവും അവിടെ നിന്ന് ഇറങ്ങിയത്. എല്ലാവരും രേവതിയെ അഭിനന്ദനങ്ങൾ കൊണ്ട് മൂടി. ആദ്യത്തെ പ്രസന്റേഷനിൽ തന്നെ അവൾ വിജയം കണ്ടപ്പോൾ ദേവൻ സാറിനും മറ്റുള്ള സ്റ്റാഫിനുമെല്ലാം അവിടെ ഒരു അത്ഭുതമാകുകയായിരുന്നു. അനന്തുവിനോടും ആരുവിനോടും അവൾ സംസാരിക്കുന്നത് കണ്ട് രേവതിക്ക് അവരെ എങ്ങനെയാ പരിചയമെന്ന് ചോദിച്ചപ്പോൾ കോളേജിൽ അനന്തോളുടെ സീനിയർ ആയിരുന്നെന്ന് മാത്രമേ അവൾ പറഞ്ഞുള്ളൂ. അവൾ അച്ചുവിനെ ഇക്കാര്യം അറിയിക്കാൻ ഫോൺ എടുത്തെങ്കിലും അവനിപ്പോ ജോലി തിരക്കിലായിരിക്കുമെന്ന് ഓർത്തുകൊണ്ട് ഫോൺ എടുത്തു വെച്ചു. വൈകിട്ട് വീഡിയോ കോൾ വിളിച്ചു തന്നെ പറയാം എന്നവൾ തീരുമാനിച്ചു. അനന്തവും ആരുവും ഓഫീസിലേക്കാണ് നേരെ പോയത്. ഇന്ന് രേവതിയെ കണ്ടത് അനന്തുവിൽ ഒരു അസ്വസ്ഥത ഉണ്ടായിരുന്നെങ്കിലും അവനത് കഴിവതും ശ്രദ്ധിക്കാൻ ശ്രമിച്ചു. ആരു ഇന്ന് തന്നെ അവനോടെല്ലാം പറയണമെന്ന് തീരുമാനിച്ചിട്ടാണ് നടക്കുന്നത്. ഇനിയും താൻ തന്റെ മനസ്സ് തുറന്നില്ലെങ്കിൽ അടഞ്ഞിരിക്കുന്ന പുസ്തകം പോലെ അവളുടെ മനസ്സിൽ അവനെന്ന വാക്കുകളെ ഇരുട്ടിലാക്കേണ്ടി വരുമെന്ന് അവൾ ഭയന്നു. രേവതി തന്നോട് പറഞ്ഞ ഓരോ വാക്കുകൾ അവളെ അത്രയേറെ ചിന്തിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ തീരുമാനം അവളെടുത്തത്.
വൈകിട്ട് അവരെല്ലാം ഓഫീസിൽ നിന്നും വരുമ്പോൾ ചാന്ദിനി ഉമ്മറത്ത് തന്നെ ഉണ്ടായിരുന്നു. അവളെ കണ്ടതും അത്രയും നേരം സന്തോഷത്തോടെ ഇരുന്ന ആരുവിന്റെ മുഖം നിമിഷ നേരം കൊണ്ട് ഇരുണ്ടു. അനന്തു നേരെ മുറിയിലേക്ക് കയറിപ്പോയപ്പോൾ ആരുവും അവന് പിന്നാലെ വേഗം നടന്നു. ആരു മുറിയിലെത്തുമ്പോൾ ഡ്രസ്സ് പോലും മാറാതെ ബെഡിൽ കിടപ്പുണ്ടവൻ. ആരു മടിച്ചു മടിച്ചാണെങ്കിലും അവൻ അരികിലേക്ക് നടന്നു. അവൾ വരുന്നത് കണ്ടതും അവൻ മുഖമൊന്ന് അമർത്തി തുടച്ച് വേഗം എഴുന്നേറ്റിരുന്നു. എന്താ കിടക്കുന്നേ, വയ്യേ? അവൾ ചോദിക്കുന്നത് കേട്ട് അവൻ സംശയത്തോടെ അവളെ നോക്കി. ഇത്രയും നേരം തന്നോടൊന്നും മിണ്ടാതെ നടന്നവൾ ഇങ്ങനെ ചോദിക്കുമ്പോൾ അവന് സംശയം തോന്നില്ലേ? രേവതി ചേച്ചിയെ കണ്ടതുകൊണ്ടാണോ അപ്സെറ്റ് ആയിരിക്കുന്നേ? അത് തന്നെയാണെന്ന് അവൾക്കറിയാം. ഇനി ഒരിക്കലും ആ മുഖം കാണലേ എന്ന് പ്രാർത്ഥിച്ചതാ. പക്ഷേ ദൈവം വീണ്ടും വീണ്ടും എന്നെ പരീക്ഷിക്കുകയാണ്. അവൻ പറഞ്ഞുകൊണ്ട് തല താഴ്ത്തി. ആ ചേച്ചി ഇപ്പോൾ ഉള്ള ജീവിതത്തിൽ സന്തോഷവതിയാണെന്ന് ആ മുഖത്ത് നോക്കിയാൽ അറിയാം. എന്നിട്ടും അനന്തേട്ടൻ എന്തിനാ വീണ്ടും വീണ്ടും അത് തന്നെ ആലോചിച്ച് മനസ്സ് വിഷമിപ്പിക്കുന്നേ? അവളുടെ വാക്കുകളിൽ ഒരിത്തിരി പരിഭവം നിറഞ്ഞിരുന്നു. അനന്തു അവൾ പറയുന്നത് കേട്ട് അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. കണ്ണുകൾ ചുവന്നു നേർന്നുണ്ട്. മനസ്സിൽ എന്തോ ഭാരവും. അറിയില്ല ഞാൻ എന്താ ഇങ്ങനെയെന്ന്. ആദ്യ പ്രണയം മറക്കാൻ പ്രയാസമാണെന്ന് ആരോ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ അത് ഇത്ര വലിയ വേദനയാവുമെന്ന് ഞാൻ അറിഞ്ഞില്ല. അവൻ പറഞ്ഞുകൊണ്ട് വീണ്ടും തലതാഴ്ത്തി. ഇപ്പോഴും അവന് രേവതിയെ ചുറ്റിപ്പറ്റിയുള്ള ഓർമ്മകളാണെന്നുള്ളത് അവളെ ഒത്തിരി നോവിച്ചു. തന്നെ എന്താ മനസ്സിലാക്കാത്തത് എന്നൊരു ചിന്ത അവളിൽ കുടുങ്ങിക്കിടന്നു. പക്ഷേ താൻ പറഞ്ഞാലല്ലേ അവനും അറിയൂ എന്നും അവൾ ഓർത്തു. പെട്ടെന്ന് അവൾക്ക് ഡയറിയുടെ കാര്യം ഓർമ്മ വന്നപ്പോൾ അവൾ അത് വെച്ചെടുത്തേക്ക് നോക്കി. അതിപ്പോഴും താൻ വെച്ചെടുത്ത് തന്നെ ഇരിക്കുന്നത് കണ്ട് അവൻ ആ ഡയറി തുറന്നു പോലും നോക്കിയിട്ടില്ലെന്ന് അവൾക്ക് മനസ്സിലായി. തനിക്കും ഞാനൊരു ബുദ്ധിമുട്ടല്ലേ? എനിക്കറിയാം തന്നെയും ഞാൻ വേദനിപ്പിക്കുകയാണെന്ന്. അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു. അവൻ പറയുന്നത് കേട്ട് അവളുടെ ഹൃദയമിടിപ്പ് ഏറി. അവനൊന്ന് ശ്വാസം വലിച്ചുവിട്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. ഡിവോഴ്സ് മ്യൂച്വലാകുമ്പോൾ ഡിവോഴ്സ് കിട്ടാൻ എളുപ്പമാകും. അതിനു വേണ്ടത് എന്താണെന്ന് വെച്ചാ ഞാൻ ചെയ്തോളാം. തനിക്കൊരു പ്രശ്നം വരാതെ ഞാൻ മാനേജ് ചെയ്തോളാം. തന്നെ ഈ കുരുക്കിൽ നിന്നും എന്നേക്കുമായി രക്ഷപ്പെടുത്തിക്കോളാം. അവസാനം അവളുടെ കഴുത്തിൽ കിടക്കുന്ന താലിയിലേക്ക് നോക്കിക്കൊണ്ടാണ് അവൻ പറഞ്ഞത്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നതും അവൾ അവനിൽ നിന്നും മുഖം തിരിച്ച് തിരിഞ്ഞു നടന്നു. അവന്റെ വാക്കുകളിൽ ഹൃദയം നുറുങ്ങുന്നത് പോലെ വേദനിക്കുന്നുണ്ട്. ഹൃദയം നൂറായിരം ചീളുകളായി ചിതറിത്തെറിക്കുന്നുണ്ട്. അതിൽ നിന്നും രക്തം കിനിഞ്ഞു ഒഴുകുന്നത് പോലെ.
വയ്യ, ഇനിയും പിടിച്ചു നിൽക്കാൻ തന്നെ കൊണ്ട് കഴിയില്ല. അവനെ വേദനിപ്പിക്കാൻ കഴിയില്ല. താൻ അവന്റെ കൂടെയുള്ള ഓരോ നിമിഷവും അവൻ ഒത്തിരി വേദനിക്കുകയാണ്. ഒരു മോചനമില്ലാതെ ഒഴിഞ്ഞു കൊടുത്തേക്കാം. അതിൽ അവനൊരു സമാധാനം കിട്ടുമെങ്കിൽ കിട്ടട്ടെ. അതിനിടയിൽ തന്റെ സ്നേഹവും പറഞ്ഞ് അവനെ തളർത്തണ്ട. എല്ലാം എല്ലാം ഉപേക്ഷിക്കാം. എൻ്റെ പ്രണയം എല്ലാം ഉപേക്ഷിക്കാം ഈ ഒരുവനു വേണ്ടി. അവൾ മനസ്സിലോർത്തുകൊണ്ട് ആ മുറിവിട്ട് പുറത്തേക്ക് നടക്കുമ്പോൾ മനസ്സ് ദേഷ്യവും സങ്കടം കൊണ്ട് നിറഞ്ഞിരുന്നു. തന്നിലേക്ക് ഒരിക്കലും ആ പ്രണയം കടന്നു വരില്ലല്ലോ എന്നോർത്തപ്പോൾ അവൾക്ക് തന്നോട് തന്നെ ദേഷ്യം തോന്നി. അവനെ പ്രണയിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് താൻ ഇങ്ങനെ വേദനിക്കേണ്ടി വരില്ലായിരുന്നല്ലോ. അവനെ സമാധാനിപ്പിക്കാൻ കൂടെ തന്നെ കൊണ്ട് കഴിയുന്നില്ലല്ലോ എന്നോർത്തപ്പോൾ സങ്കടവും. ഓരോന്നോർത്തുകൊണ്ട് അവൾ അവിടെയുള്ള സോഫയിൽ ചെന്നിരുന്നു. ആർത്തുലച്ച് കരയാൻ തോന്നുന്നുണ്ട്, പക്ഷേ അതിനും സാധിക്കാത്ത ഒരവസ്ഥ. അവൾ തലയിൽ കൈത്താങ്ങി അങ്ങനെ തന്നെ ഇരുന്നു. അപ്പോഴേക്കും കണ്ണുകൾ നിർത്താതെ പെയ്തു തുടങ്ങിയിരുന്നു. എന്നാൽ ഇതെല്ലാം കേട്ടും കണ്ടും ഒരാൾ അവിടെ ഉണ്ടായിരുന്നത് അവരറിഞ്ഞില്ല. ഇനിയെന്താ ചെയ്യേണ്ടതെന്ന് അപ്പോൾ അയാൾ മനസ്സിൽ തീരുമാനിച്ചു കഴിഞ്ഞിരുന്നു.